സിനിമയുടെ വേൾഡ് വൈഡ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ആറ് മണിക്കാകും ആദ്യ ഷോ.
എമ്പുരാൻ അങ്ങനെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. മാർച്ച് ഇരുപത്തിയേഴിന് മലയാളി കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രം, പൃഥ്വിരാജിന്റെ രണ്ടാമത്തെ സിനിമ. രാവിലെ ആറ് മണിക്കാണ് ഫാൻസിന് വേണ്ടി ഫസ്റ്റ് ഷോ വേൾഡ് വൈഡ് റിലീസിൽ വെച്ചിരിക്കുന്നത്. ആറ് മണി മുതൽ സിനിമ എമ്പുരാന്റെ പ്രദർശനം തുടങ്ങും ലോകത്ത് ഉടനീളമുള്ള തിയേറ്ററുകളിൽ. എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമുണ്ടായ ചില പ്രശ്നങ്ങൾ, അത് തർക്കങ്ങളൊക്കെ പരിഹരിച്ച് ഇപ്പോൾ എമ്പുരാന്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷനും വിതരണവും ഒക്കെ ഗോകുലം മൂവീസ് ഏറ്റെടുത്തോടുകൂടി ആ അനിശ്ചിതത്വം മാറി. അങ്ങനെയാണ് കേരളത്തിന് പുറത്തും അകത്തുമായി ഉള്ള തിയേറ്ററുകളിൽ റിലീസിനായി ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. കേരളത്തിനകത്ത് ഇത് ആശീർവാദ് സിനിമാസ് തന്നെയാണ് തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. പുറത്താണ് ഈ ഗോകുലം ശ്രീ ഗോകുലം മൂവീസ് തിയേറ്ററുകളിൽ സിനിമ എത്തിക്കുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുഗു, കന്നഡ ഭാഷകളിലാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. എമ്പുരാന്റെ ടീസറുകൾക്കൊക്കെ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ഒപ്പം എമ്പുരാന്റെ ഓരോ ക്യാരക്ടർ പോസ്റ്ററുകളും പൃഥ്വിരാജിന്റെയും മറ്റുമൊക്കെ ഫേസ്ബുക്ക് പേജുകളിൽ വന്നപ്പോഴും വലിയ വരവേൽപ്പാണ് ഉണ്ടായത്. ലൂസിഫറിന്റെ രണ്ട്